Kondotty bus stand പരിസരത്തെ മൊബൈൽ കട പൊളിച്ച് നാലു ലക്ഷത്തോളം രൂപ വില വരുന്ന മൊബൈൽ ഫോണുകൾ കവർച്ച നടത്തിയ സംഭവത്തിൽ കർണ്ണാടക സ്വദേശികൾ പിടിയിൽ. കർണ്ണാടക ചിക്കബല്ലാപുരം തട്ടനാഗരിപ്പള്ളി സ്വദേശി ഹരിഷ, മഡ്കേരി കൈക്കേരി ഗാന്ധിനഗർ സ്വദേശി മോഹൻകുമാർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊൻപതിന് രാത്രിയാണ് ഹരിഷ മൊബൈൽ കട പൊളിച്ച് ഫോണുകൾ മോഷണം നടത്തിയത്. തുടർന്ന് ബംഗളൂരിലെത്തിയ ഇയാൾ കർണാടക പോലീസിലെ ഹോംഗാർഡ് കൂടിയായ മോഹനന്റെ സഹായത്തോടെ ബംഗളൂരിലെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുകയായിരുന്നു. വില കൂടിയ മൊബൈൽ ഫോണുകൾ വളരെ തുച്ഛമായ തുകയ്ക്കാണ് ഇവർ വിൽപ്പന നടത്തിയത്. കർണാടക ആന്ധ്ര അതിർത്തി പ്രദേശമായ ഭാഗ്യപ്പള്ളിയിൽ നിന്നാണ് ഹരിഷയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ Kondotty യിലെ മോഷണത്തിന് പുറമെ കണ്ണൂർ പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെ മൊബൈൽ കട പൊളിച്ച് അരലക്ഷത്തോളം രൂപ കളവ് നടത്തിയ സംഭവത്തിനും തുമ്പായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാവൂരിലെ മൊബൈൽ കട പൊളിച്ച് ഫോണുകൾ മോഷ്ടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഇയാൾ അടുത്ത കാലത്താണ് ജാമ്യത്തിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭിക്ഷാടനത്തിനായി കേരളത്തിലെത്തിയ ഹരീഷയ്ക്ക് Kozhikode medical college police station, Mavoor, Kunnamangalam, Kalpetta, Mananthavady, Iritty, Payyanur, Koothuparamba സ്റ്റേഷനുകളിലായി പത്തോളം കളവ് കേസുകൾ നിലവിലുണ്ട്. Malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിനു ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kondotty ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ Kondotty ഇൻസ്പെക്ടർ മനോജ്, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ സഞ്ജീവ്, രതീഷ്, ശശികുമാർ, അബ്ദുള്ള ബാബു എന്നിവരാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. East Live, Kondotty.